പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളറിയാൻ പോകുന്ന വിഷയം അതീവ ശ്രദ്ധയോടുകൂടി ആദ്യാവസാനം നിങ്ങൾ ശ്രദ്ധിക്കുക, വിലയിരുത്തുക, തീരുമാനമെടുക്കുക. എന്താണെന്നല്ലേ, മനഃശാസ്ത്രം ശാസ്ത്രീയമായി പഠിച്ചാൽ സ്വയം നമുക്ക് മാറാം, മറ്റുള്ളവരെയും മാറ്റാം എന്നുള്ളതാണ്. അതെ, ഈ സൈക്കോളജി എന്ന് പറയുന്ന വിഷയം പലർക്കും ഒരുപാട് താല്പര്യമുള്ളതാണ്. മനസ്സിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മളെപ്പറ്റിയുള്ള മനുഷ്യന് മനസ്സുണ്ടെങ്കിൽ അതിൻ്റെ ശാസ്ത്രത്തെ നമ്മളറിയുക. നമുക്കത് അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള പരാജയങ്ങളും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ പറ്റാതെ വരുന്നത്. അതിന് ഒരേ ഒരു പ്രതിവിധിയേ ഉള്ളൂ, നമ്മുടെ മനഃശാസ്ത്രം നമ്മൾ തന്നെ പഠിക്കുക, നമ്മുടെ യൂസർ മാനുവൽ നമ്മൾ പഠിക്കുക. എന്നിട്ടോ ആ പഠിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിലൊരു മാറ്റം വരുമ്പോൾ അത് മറ്റുള്ളവർക്കും നൽകാൻ സാധിക്കും. അതിന് ആധികാരികമായിട്ട് തന്നെ ഒരു പ്രൊഫഷണലായി മാറാൻ സാധിക്കുന്നു. 1 year diploma in psychotherapy and wellness. അതെ, ഇന്നിപ്പം എൻ്റെ നേതൃത്വത്തിൽ എത്രയോ വർഷങ്ങളായി ഈ 1 ഇയറിൻ്റെ ഓൺലൈൻ സെക്ഷൻ നടന്നു വരികയാണ്. സൂമിലൂടെയാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് ഇന്ത്യൻ ടൈം 7 മണി തൊട്ട് 9:30 വരെ വിവിധ മനഃശാസ്ത്ര വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതാത് രംഗത്തുള്ള എക്സ്പെർട്ടായിട്ടുള്ള ഫാക്കൽറ്റികൾ നേരിട്ട് നൽകുന്ന അവരുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നൽകപ്പെടുന്ന അതിശക്തമായൊരു മനഃശാസ്ത്ര പഠന ക്ലാസ്സാണ്. അതായത് ഡിപ്ലോമ ഇൻ ഹിപ്നോട്ടിക് കൗൺസിലിംഗ് അതിനകത്ത് വരുന്നുണ്ട്, സൈക്കോതെറാപ്പി വരുന്നുണ്ട്, ഒരുപാട് മനഃശാസ്ത്ര വിഷയങ്ങൾ. സാധാരണ ഏത് പ്രായക്കാർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഇത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് സൂം പ്ലാറ്റ്ഫോമിൽ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നുള്ള ആൾക്കാർ ഈ ഒരു കോച്ചിങ് എടുത്ത് സ്വയം മാറുകയും മറ്റുള്ളവരെ മാറ്റുന്നതിനാവശ്യമുള്ള എക്സ്പെർട്ടായിട്ടുള്ള കൺസൾട്ടൻ്റായി മാറുന്നു, ട്രെയിനറായി മാറാനുമുള്ളൊരു അവസരമാണ്. ആഴ്ചയിൽ ഒരിക്കലാണ് ഈ ഒരു സെക്ഷനെങ്കിലും ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ്. ഇതിലുള്ള പാർട്ടിസിപ്പൻസിൻ്റെ ഓരോ ആഴ്ചത്തെ ക്ലാസ് കഴിയുമ്പോഴും അടുത്ത ആഴ്ച വരെയുള്ള നോട്ട്സുകളൊക്കെ ആ സ്റ്റഡി ഗ്രൂപ്പിലൂടെ ഇട്ട് തരിക. malayalam ത്തിൽ തന്നെയാണ് സെക്ഷൻസ് എല്ലാം എടുക്കുന്നത്. ഒപ്പം WHRDEയുടെ ആധികാരികമായ സർട്ടിഫിക്കറ്റും കിട്ടുന്നു. Diploma in psychotherapy and wellness, WHRDയുടെ world human resource development എഡ്യൂക്കേഷൻ്റെ diploma സർട്ടിഫിക്കറ്റും കൂടെ ലഭിക്കുന്ന കാരണം ആധികാരികമായിട്ട് നമുക്ക് ലോകരാജ്യങ്ങളെല്ലാം നല്ല സൈക്കോളജിക്കൽ വെൽനസ് കോച്ചായിട്ട് ട്രെയിനറായിട്ട് ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കും. കൂടാതെ ട്രെയിനേഴ്സ് ട്രെയിനിങ് നൽകുന്നുണ്ട്. ഇത് പഠിച്ചതിനെ എങ്ങനെ മറ്റുള്ളവരിലേക്ക് അപ്ലൈ ചെയ്യണം, ഒരു സമൂഹത്തിൽ എങ്ങനെ കൊടുക്കാൻ സാധിക്കും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിക്കോട്ടെ പൊതുസമൂഹങ്ങളിലായിക്കോട്ടെ ഗ്രൂപ്പായിട്ടുള്ള സെക്ഷൻസ്, ട്രെയിനിങ് സെക്ഷൻസ്, ഒരുപാട് ട്രെയിനേഴ്സൊക്കെ അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുന്നുണ്ട്. ഇനി സൈക്കോളജി സ്റ്റുഡൻസും സൈക്കോളജി ഐച്ഛികമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഏത് പ്രായത്തിലുള്ളവരും റിട്ടയർ ആയിട്ടുള്ളവരും ഒരുപക്ഷെ സ്വന്തം ഒരു സേവനം പോലെ, സർവീസ് പോലെ നൽകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത് പഠിക്കാൻ വരുന്നുണ്ട്. വിവിധ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരുണ്ടാകാം, വീട്ടമ്മമാരുണ്ടാകാം. ഈ താല്പര്യം, ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ക്വാളിറ്റി, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ വിഷയത്തിലുള്ള താല്പര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ആ ജിജ്ഞാസയും ആഗ്രഹമുള്ള ആർക്കും ഈ ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സിലൂടെ നല്ല ഒരു മനഃശാസ്ത്ര വിദഗ്ധനോ വിദഗ്ധയോ ആകാം, നല്ലൊരു കൗൺസിലറാകാം. നല്ല കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ എന്ത് ചെയ്യണം? നല്ല മനഃശാസ്ത്ര വിഷയങ്ങൾ അതാത് രംഗത്തുള്ള എക്സ്പെർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കും. ഇതിനകത്ത് ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട സൈക്കോളജിയുടെ എല്ലാ വിഷയങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനഃശാസ്ത്ര വിഷയത്തിൽ ഞാൻ ചില ടോപ്പിക്കുകളൊക്കെ പറയാം. അതൊക്കെ കേൾക്കുമ്പം ഈ രംഗത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും, ഈ ഓരോ വിഷയങ്ങളും പഠിക്കാൻ ഭീമമായ തുകയൊക്കെയാണ് നമ്മൾ മുടക്കേണ്ടി വരിക. ഞാൻ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് എമൗണ്ടുകൾ ഈ ഓരോ വിഷയം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുകയുണ്ടായി. ഇതിനകത്ത് നമുക്ക് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് തെറാപ്പി പഠിക്കുന്നുണ്ട്. ഹിപ്നോതെറാപ്പി, ഹിപ്നോസിസം, ഇതൊക്കെ ഞാൻ നേരിട്ട് തരുന്നൊരു സെക്ഷനാണ്. അതുകൂടാതെ spiritual science and spiritual healing പഠിപ്പിക്കുന്നുണ്ട്. Mental health and mental disorder, അതാത് രംഗത്തുള്ള ഡോക്ടേഴ്സും മെൻറ്റേഴ്സും ആയിരിക്കും അതെടുക്കുക. കൂടാതെ introduction to psychology, child development, പിന്നെ സൈക്കോ തെറാപ്പി. നോക്കൂ ഏതൊക്കെ വിഷയങ്ങളാണ് വരുന്നത്. പിന്നെ ട്രാൻസാക്ഷൻ അനാലിസിസ് TA എന്ന് പറയും, NLP, neuro linguistic programming. ആ ഒരൊറ്റ സെക്ഷൻ കൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികളുടെ ഭയം മാറ്റാനും അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ടെൻഷൻ ഒഴിവാക്കാനും അവനവനെ തന്നെ റീപ്രോഗ്രാം ചെയ്യാനൊക്കെ NLP ട്രിക്കുകളിലൂടെയൊക്കെ സാധിക്കുന്നു. അതും അതാത് രംഗത്തുള്ള ട്രെയിനേഴ്സ് എടുക്കുന്നു. REBT, rational emotive therapy എന്ന് പറയും. ലേണിംഗ് ഡിസബിലിറ്റി, കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ലേണിംഗ് ഡിസബിലിറ്റി, അതിനെയൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്യണം. പിന്നെ കരിയർ കൺസൾട്ടിങ്, കൗൺസിലിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്. സെൽഫ് എംപവർമെൻറ്റ്, സ്വയം നമ്മളെ എംപവർ ചെയ്യാനുള്ള ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഒപ്പം ഫാമിലി കൗൺസിലിംഗ് ഉണ്ടാകും, ജെറിയാറ്റിക് കൗൺസിലിംഗ് ഉണ്ടാകും, അഡോളസൻ കൗൺസിലിംഗ്. ഇന്നിപ്പോൾ ഓരോ വീട്ടിലും ഒരു മെൻറ്റർ വേണ്ട അവസ്ഥയിലാണ്. അപ്പം നല്ല ഒരു സൈക്കോളജിക്കൽ കൺസൾട്ടൻ്റ് ആകുമ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നമ്മൾ ആധികാരികമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഒപ്പം തന്നെ മുദ്രാ therapy, yoga, CBT, cognitive behaviour therapy, അങ്ങനെ നിരവധി സൈക്കോളജിയിലെ വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട്, അതായത് നമ്മളിപ്പോൾ സ്മാർട്ട് യുഗത്തിലാണ്, സ്മാർട്ടായിട്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി നല്ല എക്സ്പെർട്ട് ആകുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതകാലഘട്ടത്തിൽ ഏറ്റവും വലിയ മൂല്യമുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇത് നമുക്ക് മാറുക മാത്രമല്ല, മറ്റുള്ളവരെയും ഈ ഒരു പന്ഥാവിലേക്ക് അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ, ഒരു വ്യക്തിത്വമായി മാറാൻ ഈ ഒരു കോച്ചിങ്ങിലൂടെ സാധിക്കുന്നു. നിരവധിയായ ആൾക്കാരാണ് ഇത് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെൻറ്ററിൽ. ഇതിപ്പോൾ 8ാമത്തെ ബാച്ച് കഴിഞ്ഞു, 9ാമത്തെ ബാച്ച് ഈ ജനുവരിയിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ആൾക്കാർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ജോയിൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കേവലം 100 സീറ്റാണ്, അല്ലെങ്കിൽ ലിമിറ്റഡ് സീറ്റ് മാത്രമേ നമുക്ക് ഒരു വർഷം ഉള്ളൂ.
ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് എല്ലാം തന്നെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ആകും. താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങളറിയാം, ഫീസ് സ്ട്രക്ചറിനെ സംബന്ധിച്ചറിയാം. അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് തന്നെ നല്ല വിദഗ്ധനായ ഒരു മനഃശാസ്ത്രജ്ഞനോ മനഃശാസ്ത്രജ്ഞയോ ആകി മാറിക്കൊണ്ട് സ്വയം നിങ്ങളെ മാറുവാനും മറ്റുള്ളവരെ മാറ്റുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ എൻറ്റയർ പ്രോഗ്രാം നേരിട്ട് എൻ്റെ ശ്രദ്ധയുണ്ടായിരിക്കും. കൂടാതെ തന്നെ ലോകരാജ്യങ്ങളിൽ എവിടെ ഇരുന്നും നമുക്കിത് അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഓൺലൈനിലൂടെയൊക്കെ എത്തിയ പിന്നെ അങ്ങനെ ചില മാറ്റമുണ്ട്. പിന്നെ ഇതൊക്കെ പ്രാക്ടിക്കലും തിയറിയും എല്ലാം ഇതിനകത്തുണ്ടാകും. പലർക്കും ഒരു സംശയമൊക്കെ ഉണ്ട്, ഇതൊക്കെ പ്രാക്ടിക്കലിക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? അല്ല എങ്കിൽ ഈ ഒരു 5-8 ബാച്ചുകൾ നല്ല കൃത്യമായിട്ട് പോകാറില്ലല്ലോ. പിന്നെ ഈ ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ആ ബാച്ചിലുള്ളവർ തന്നെയാണ് അടുത്ത ബാച്ചിലേക്കുള്ള ആൾക്കാരെ റെഫർ ചെയ്യാറുള്ളത്. മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി, അതവർക്ക് പ്രയോജനം കിട്ടിയിട്ടുള്ളതുകൊണ്ടാണല്ലോ. ഇനി ഈ ബാച്ചിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ അല്ലെ കഴിഞ്ഞിട്ടുള്ളവരുടെ ചില ഫീഡ്ബാക്കുകൾ ഏതാനും ചിലരുടെ മാത്രം ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ എക്സ്പ്രഷനിലൂടെ, അവരുടെ ഫ്രം the heart, ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ സാധിക്കും ഈ ഒരു കോഴ്സിൻ്റെ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത്. അതും നിങ്ങൾ ശ്രദ്ധിക്കുക.
നമസ്കാരം, ഞാൻ ഷാൻജി അഗസ്റ്റിൻ, എറണാകുളം സ്വദേശിയാണ്. World Human Resource Development Education WHRDയുടെ 2023-24 ബാച്ചിലെ ഒരു വർഷത്തെ Diploma in Hypnotic Counselling and Wellness എന്ന് പറയുന്ന കോഴ്സ് പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ ഒരു വ്യക്തിയാണ്. ഇത് ഡോക്ടർ ബി ജയപ്രകാശ് സാറിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ കോഴ്സ് നടക്കുന്നത്. ഒരു വർഷത്തെ കോഴ്സാണ്. എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നതുപോലെ വളരെ അഫോർഡബിളായ ഫീസും കാര്യങ്ങളും ഇതിന് ഈടാക്കുന്നുള്ളൂ. ഈ ക്ലാസ് നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. സ്വാഭാവികമായും ഓൺലൈൻ ക്ലാസ് എന്ന് കേട്ടപ്പോൾ ഇത്രയും ഗൗരവമായ ഒരു വിഷയം, സൈക്കോളജി റിലേറ്റഡായ ഒരു വിഷയം, ഒരുപാട് തെറാപ്പികൾ ഉൾക്കൊള്ളുന്ന ഒരു വിഷയം ഓൺലൈനായിട്ട് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് സ്വാഭാവികമായും എനിക്കും ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് തുടങ്ങി ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നേരിട്ട് ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് നമ്മൾ ക്ലാസ് കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി ഓൺലൈനാണ് എന്നുള്ള ഒരു പരിമിതി നമ്മൾക്ക് യാതൊരു വിധത്തിലും തോന്നാത്ത വിധത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ വിഷയത്തിൻ്റെ സിലബസാണ് എടുത്തു പറയേണ്ടത്. ഒരു മനുഷ്യ മനസ്സിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു ഫലപ്രദമായ ഒരു സിലബസാണ് ഇതിനേർപ്പാടാക്കിയിട്ടുള്ളത്. എല്ലാ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരിമിതമായ സമയത്തിനുള്ളിൽ ഈ ഒരു കോഴ്സ് പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. മറ്റൊന്ന്, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ ഈ കോഴ്സ് ഒരു നല്ല ഹിപ്നോട്ടിക് തെറാപ്പിസ്റ്റ് ആവുക ഇതൊരു സീരിയസ് പ്രൊഫഷനായി കൊണ്ടു നടക്കുക എന്നതിനേക്കാൾ ഉപരി ജയപ്രകാശ് സാർ തന്നെ എല്ലാം എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വർത്തമാനകാല ലോകത്ത് എല്ലാ ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഓരോരോ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. സാർ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഓരോ കുടുംബത്തിലും ഒരു മെന്റർ അല്ലെങ്കിൽ കൗൺസിലർ, ഒരു ട്രെയിനർ വേണം എന്നുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മുടെ സമൂഹം ഇന്ന് എത്തി നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രൊഫഷൻ ആയിട്ട് കൊണ്ടു നടക്കുക എന്നതിനേക്കാൾ ഉപരി എൻ്റെ സ്വന്തം വ്യക്തി ജീവിതത്തിൽ എൻ്റെ മനസ്സിൻ്റെ കാര്യത്തിലുമൊക്കെ, എൻ്റെ ചിന്താഗതികളുടെ കാര്യത്തിലും എൻ്റെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലും ഒരുപാട് മാറ്റവും ഉയർച്ചയും വരുത്താൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ഒരുപാട് ആളുകൾ സ്വന്തം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശാനും വേണ്ടി ഈ ഒരു കോഴ്സിലേക്ക് കടന്നു വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
എൻ്റെ പേര് ഷമീന. ഞാനിപ്പോൾ ഈ ജയപ്രകാശ് സാറിൻ്റെ ഈ WHRDP course കഴിഞ്ഞതാണ്. കോഴ്സിനെ പറ്റി പറയാൻ സത്യത്തിൽ ഒരു മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരില്ല. നമ്മൾ ഇത്രയും ഈ സാറിങ്ങനെ കോർഡിനേറ്റ് ചെയ്ത്, സാറ്, ആശാ മാം, രശ്മി ഇവർ കോർഡിനേറ്റ് ചെയ്ത് ഇത്രയും ഫാക്കൽറ്റീസ് പഠിപ്പിക്കുന്ന ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു വർഷമോ 2 വർഷമോ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ളത് നമുക്ക് ഈ ഒരു വർഷത്തെ ഈ കോഴ്സ് ചെയ്ത് നമുക്ക് കിട്ടും. അതാത് രംഗത്ത് അത്രയും എക്സ്പേർട്ടായിട്ടുള്ള ഫാക്കൽറ്റീസ്. സത്യത്തിൽ ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. സാറ് പിന്നെ എന്തെങ്കിലും ഒരു കോഴ്സ് പുതുതായിട്ട് തുടങ്ങണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യണമെന്ന് അത്രയും ആഗ്രഹമായി പോയി. ഒരുപാട് മാറ്റം, സത്യത്തിൽ അതെങ്ങനെ പറയണമെന്നറിയില്ല, അത്രത്തോളം മാറ്റമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫിലുണ്ടായിട്ടുള്ളത്. നമ്മൾ മാറുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് മാറ്റം വരും. അപ്പോൾ നമുക്ക് സൊസൈറ്റിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ആരൊരു പ്രശ്നമായിട്ട് വന്നാലും അതിനൊരു സൊല്യൂഷൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസിലോട്ട് നമ്മളെ കൊണ്ട് എത്തിച്ചത് സാറും സാറിൻ്റെ ടീമുമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് ഒരുപാട് thanks sir, thank you so much.
Hi, hello, നമസ്കാരം. ഞാൻ ശ്രീജിത്ത്. ഞാൻ UAE ഒരു കമ്പനിയിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു. കൂടാതെ ഞാനൊരു ഹിപ്നോട്ടിക് കൗൺസിലറാണ്, ഹിപ്നോതെറാപ്പിസ്റ്റാണ്, മെൻ്റലിസ്റ്റാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ജയപ്രകാശ് സാറിൻ്റെ ഈ കഴിഞ്ഞ 2024 WHRD human resource education ൻ്റെ കീഴിലുള്ള ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് വെൽനസ് കോഴ്സിൽ പങ്കെടുത്തിരുന്നു. ഈ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഗംഭീരമായ അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠമായ എന്ന് തന്നെ പറയാം, ശ്രേഷ്ഠമായ ഒരു കോഴ്സാണ് ഇത്. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഈ ഹിപ്നോട്ടിക് കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സിൽ നിന്ന് പഠിക്കാൻ പറ്റി. പിന്നെ ഇത് ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സ്വന്തം ജീവിതത്തിലോ നമ്മുടെ സ്വന്തം ജീവിതത്തിലോ മറ്റുള്ളവർക്കും നമ്മൾ നയിക്കുന്ന ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പുരോഗതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന ആർക്കും, നമുക്ക് എന്തൊരു പുരോഗതിയും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉതകുന്ന ഒരു കോഴ്സാണിത്. പോരാതെ ഏതൊരു ശരാശരി മലയാളിക്കും മനസ്സിലാവാവുന്ന രീതിയിൽ malayalam ത്തിൽ തന്നെ വളരെ വ്യക്തമായ ലളിതമായ ഭാഷയിലാണ് ഈ ഒരു കോഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ തന്നെ എല്ലാ മേഖലകളിലും ജയപ്രകാശ് സാറിൻ്റെ ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ കൂടെ എല്ലാ മേഖലകളിലുമുള്ള ശ്രേഷ്ഠരായ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ് ഓരോ വിഷയത്തെ പറ്റിയും ക്ലാസ് എടുക്കുന്നത്.
I am Seena from Israel. ആദ്യം തന്നെ ജയപ്രകാശ് സാറിനും ഈ ഒരു വർഷക്കാലം മനഃശാസ്ത്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ എൻ്റെ എല്ലാ ഗുരുഭൂതർക്കും നന്ദി. സ്ട്രെസ്സ് നിറഞ്ഞ എൻ്റെ ഈ ജോലി സാഹചര്യത്തിലും ഒപ്പം ഈ യുദ്ധാന്തരീക്ഷത്തിലും ജീവിതം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്. ഈ കോഴ്സ് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ കാലഘട്ടത്തിൽ മനഃശാസ്ത്ര പഠനം ഏറെ പ്രസക്തിയുള്ള വിഷയമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയെങ്കിലും ഈ മനഃശാസ്ത്ര മേഖലയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അത് ആ വ്യക്തിക്കും ആ വ്യക്തി ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾക്കും മറ്റു വ്യക്തിത്വങ്ങൾക്കും സമൂഹത്തിനും അത് ഏറെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ കടന്നുപോയ കാലഘട്ടങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഇന്ന് ആധുനിക തലമുറ അവരുടെ വ്യക്തി ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അതുപോലെ അവരുൾപ്പെടുന്ന സമൂഹത്തിന് അത് പകർന്നു നൽകാനും ഈ കോഴ്സ് സഹായകമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
എനിക്ക് ഈ കോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്, it's really worth for me. വളരെ ഇൻഫോർമേറ്റീവാണ്, വളരെ യൂസ്ഫുള്ളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഡേ ടു ഡേ ലൈഫിൽ വളരെ യൂസ്ഫുള്ളായ ഒരുപാട് ഇൻഫർമേഷൻസ് എനിക്കിതിൽ നിന്ന് ലഭിച്ചു. ഈ കോഴ്സ് ചെയ്തതിലൂടെ എനിക്കുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇമോഷണൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഇന്നർ മെച്യൂരിറ്റി, ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതും എന്നും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിലൂടെ തന്നെ ഇനി മുന്നോട്ടുള്ള എൻ്റെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നാലും അതിനെങ്ങനെ പരിഹരിക്കാമെന്നോ അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നോ ഒക്കെയുള്ള ഒരു അവബോധം എനിക്ക് ലഭിച്ചു.
അതുമാത്രമല്ല, മറ്റൊരു വ്യക്തി ഒരു പ്രശ്നവുമായി എൻ്റെ മുമ്പിൽ വന്നാലും അയാൾക്കൊരു റിലീഫ് കിട്ടുന്ന ഗൈഡൻസ് കൊടുക്കാനും കഴിയും എന്ന ഒരു ആത്മവിശ്വാസവും ഇപ്പോൾ എനിക്കുണ്ട്. എന്നെ അതിലേക്ക് നയിച്ച ഡോക്ടർ ജയപ്രകാശ് സാറിനോടും അദ്ദേഹത്തിൻ്റെ ടീമിനോടും വളരെയധികം നന്ദിയുണ്ട്. Thank you all for the support.
നമസ്കാരം, ഞാൻ ഹിമ, WHRD 2024 ബാച്ചാണ്. ഈ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ ഒരു കൗൺസിലിംഗ് കോഴ്സ് പഠിക്കുന്നു എന്നൊരു ധാരണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കോഴ്സിന് ജോയിൻ ചെയ്തു ഇതിൻ്റെ ഓരോ ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴാണ് Mind മാനേജ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയണത് ഒരു ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അതിനെ വളരെ മനോഹരമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു കാലയളവിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു ജയപ്രകാശ് സാർ ആൻഡ് അവരുടെ ടീം, ഹോൾ ടീം. അവരോട് ഒരു വലിയ നന്ദി പറയുകയാണ്. Because ജീവിതത്തിൽ ഇതുവരെ നമ്മൾ അറിഞ്ഞതല്ല, ജീവിതത്തിന് ഒരുപാട് സാധ്യതകൾ നമുക്ക് സ്വയം ഉണ്ടാക്കാനുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നു. പറക്കാൻ രണ്ട് ചിറകും വിശാലമായൊരു ആകാശവും ഞങ്ങൾക്ക് തുറന്നു തന്നിട്ടാണ് സാറ് ഞങ്ങളെ ഈ ഒരു ബാച്ച് കഴിഞ്ഞ് പുറത്തിറക്കുന്നത്. അതിന് സാറിനോടും സാറിൻ്റെ ഹോൾ ടീമിനോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you sir.
അടുത്ത ടൈമിലേക്ക് അല്ലെങ്കിൽ ഈ ജനുവരിയിൽ വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. നേരിട്ട് ഇതിൽ കൊടുത്ത് എൻക്വയറിയായിട്ട് contact ചെയ്തുകൊണ്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്താവുന്നതാണ്. അത് നമുക്കൊരു ഇൻസ്റ്റാൾമെൻറ്റ് ബേസിൽ തന്നെ ലഘു തവണ വ്യവസ്ഥയിൽ തന്നെ ഫീസ് അടച്ചുകൊണ്ട് തന്നെ നല്ലൊരു പ്രൊഫഷണലിസം കയ്യിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഈ ഒരു സൈക്കോളജി വിഷയം പഠിക്കാം എന്നുള്ളതാണ്. ഏത് സ്ഥലത്തിരുന്നും, എടുത്ത് ഞാൻ പറയുകയാണ്, ഏത് കുഗ്രാമത്തിൽ നിന്നും അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ജർമ്മനിയിലോ എവിടെ ഇരുന്നാലും നമുക്ക് ഇത് പഠിക്കാൻ സാധിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യൻ ടൈം 7 തൊട്ട് 9 വരെയാണ്. നേരിട്ട് ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൻ്റെ റെക്കോർഡ് ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ക്ലാസ് നഷ്ടപ്പെടില്ല. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ എക്സ്പെർട്ടായിട്ടുള്ള ഒരു മനഃശാസ്ത്ര വിദഗ്ധരാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് കൂടുതൽ എൻക്വയറിക്ക് ബന്ധപ്പെടുക. നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് പിന്നീട് കാണാം. All the very best. Thank you.